നമസ്കാരം. ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ദമ്പതികൾ ആത്മഹത്യ ചെയ്തു. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ഗോവിന്ദമഠം മുട്ടക്കാട്ടിൽ വലിയിറക്കത്ത് ചരുവിള പുത്തൻ വീട്ടിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള രജികുമാർ, ഭാര്യ മുപ്പത്തൊമ്പത് വയസ്സുള്ള ദിവ്യ എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് വീടിനോട് ചേർന്നുള്ള ഷീറ്റിട്ട മേൽക്കൂരയുടെ കമ്പിയിൽ ഇരുവരും തൂങ്ങി മരിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു എന്ന് സമീപവാസികൾ പറയുന്നു. പത്തനാപുരം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നമുക്ക് അങ്ങനെ അറിയത്തില്ല. വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. പിന്നെ രജികുമാർ അത് ചെറുക്കന് നാൽപ്പ നാൽപ്പത്തൊമ്പത് വയസ്സെന്നാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ പെണ്ണിൻ്റെ പേര് ദിവ്യ, ഏകദേശം നാൽപ്പത്തി രണ്ട് വയസ്സ് കാണുമെന്നാണ് പറയുന്നത്. ആത്മഹത്യ ചെയ്യാൻ കാരണം കടബാധ്യതയാണെന്നാണ്. അല്ലാതെ പൊതുവായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പറയുന്നത് മക്കൾ രണ്ടുപേരും ഭാര്യയുടെ കുഞ്ഞ് ഈ ദിവ്യ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്. ആര് കണ്ടെന്ന് നമുക്കറിയത്തില്ല. ആരോ വന്ന് തന്നെ ഇവിടുന്ന് നമ്മുടെ അയൽവാസിയായ ഒരാൾ വിളിച്ചതുപോലെ അവിടെ രണ്ട് പേര് ഭാര്യയും ഭർത്താവും തൂങ്ങി നിൽക്കുന്നെന്ന് പറഞ്ഞ് അത് കേട്ട ഉടനെ തന്നെ ഞാൻ വരുമായിരുന്നു. വന്ന് നോക്കിയപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട്. ഉടൻ തന്നെ പ്രസിഡന്റ് പോലീസിനെ അറിയിപ്പിച്ച് ഞാനും വിളിച്ചു. പിന്നെ അപ്പോൾ അത് പട്ടാഴി വടക്കേക്കര തന്നെ, നമുക്ക് അന്വേഷണം നമ്മുടെ വാർഡ് തന്നെയാണ്, രണ്ടാം വാർഡാണ്. പക്ഷേ ഇവർ അവരുടെ പ്രോപ്പർ എന്ന് വെച്ചാൽ കൈതപ്പറമ്പ് അതിലാണ് ഇവർ ചെറുക്കൻ്റെ വീട്. അവിടുത്തെ വാർഡിലെ മെമ്പറും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തുനിന്ന് പോലീസ് വന്നു.